ശബരിമല സമ്പത്തിന്റെ അടിവേരിളക്കി സ്വർണ്ണക്കൊള്ള. ശബരിമലയിലെ സ്വർണം കൊണ്ടുണ്ടാക്കിയ സകലതും കടത്തിയ കൂട്ടത്തിൽ ഹരിവരാസനം ആലേഖനം ചെയ്ത സ്വർണ്ണ ഫലകവും കടത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഫലകം ആരും കണ്ടിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ ഹരിവരാസനം എഴുതിയ സ്വർണ്ണ ഫലകവും കടത്തിയോ എന്ന സംശയം ബലപ്പെടുകയാണ്. സ്വർണ്ണഫലകം എവിടെയാണെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണമെന്ന് ഹരിവരാസനം ട്രസ്റ്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം Justice K T Sankaran strong room തുറന്ന് പരിശോധിച്ചു. പരിശോധിച്ച വസ്തുക്കളുടെ കൂട്ടത്തിൽ സ്വർണ്ണഫലകം ഉണ്ടോ എന്ന് വ്യക്തമല്ല. ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കളുടെ കണക്ക് പോലും ദേവസ്വം ബോർഡിന്റെ പക്കലില്ല. അഥവാ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ കൃത്രിമം വരുത്താനും ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥർക്കും അറിയാം. കേരളത്തിനകത്തും പുറത്തുമുള്ള ഭക്തർ അമൂല്യമായ കോടികൾ വിലമതിക്കുന്ന പല വസ്തുക്കളും അയ്യന് കാണിക്കയായി സമർപ്പിക്കുന്നുണ്ട്. കൃത്യമായ രേഖകളില്ലാത്തതിനാൽ ഇവയിൽ എത്രത്തോളം ബാക്കിയുണ്ടെന്ന് കണ്ടെത്തുന്നതും എളുപ്പമല്ല. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള സൂത്രധാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിലോ പോലീസ് കസ്റ്റഡിയിലോ എന്നതിൽ അഭ്യൂഹങ്ങൾ ഏറെയാണ്.